ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. മാറു പിളർന്ന് നമ്മെ സ്നേഹിക്കുന്ന, മാതാവിനേക്കാൾ നമ്മെ സ്നേഹിക്കുന്ന കർത്താവിൻ്റെ വലിയ സ്നേഹത്തെ ഏറ്റുപറഞ്ഞ് ഈ ദിവസം ആരംഭിക്കാം. ഒരുമിച്ച് കുരിശ് വരയ്ക്കാം. എൻ്റെ തമ്പുരാനെ, വിശുദ്ധ കുരിശിൻ്റെ അടയാളത്താലെ ഞങ്ങളുടെ ശത്രുക്കളിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്ക ഞങ്ങളുടെ തമ്പുരാനെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.
മാറു പിളർന്നൊരു സ്നേഹമേ, മാതാവിനേക്കാളും സ്നേഹിക്കും സ്നേഹമേ, ചാരേ അണഞ്ഞിടുന്നു, നിന്റെ പാദം വണങ്ങിയിടുന്നു. മാറു പിളർന്നൊരു സ്നേഹമേ, മാതാവിനേക്കാളും സ്നേഹിക്കും സ്നേഹമേ, ചാരേ അണഞ്ഞിടുന്നു, നിന്റെ പാദം വണങ്ങിയിടുന്നു.
ഏശയ്യാ പ്രവാചകന്റെ പുസ്തകം 50-ാം അധ്യായം 4-ാം വാക്യം. Isaiah chapter 50 verse 4. പരിക്ഷീണന് ആശ്വാസം നൽകുന്ന വാക്ക് ദൈവമായ കർത്താവ് എന്നെ ശിഷ്യനെന്ന പോലെ അഭ്യസിപ്പിച്ചു. പ്രഭാതം തോറും അവിടുന്ന് എൻ്റെ കാതുകളെ ശിഷ്യനെ എന്ന പോലെ ഉണർത്തുന്നു. കർത്താവിൻ്റെ വാക്ക് എനിക്ക് ആശ്വാസം നൽകുന്നുവെന്ന്. ക്ഷീണിതനായി പോയവന് ആശ്വാസം നൽകുന്ന കർത്താവിൻ്റെ വാക്ക് ശിഷ്യനെ എന്ന പോലെ കർത്താവ് ചേർത്തിരുത്തി നമ്മെ അഭ്യസിപ്പിച്ചു. അത് നമുക്കാശ്വാസമാകാനും നമ്മിലൂടെ മറ്റുള്ളവർക്ക് അത് ആശ്വാസത്തിൻ്റെ അനുഭവമാകാനും തന്നെ. ഏശയ്യാ 50:4. കർത്താവിൻ്റെ ദാസനെ വർണ്ണിക്കുന്ന ഭാഗമാണ് ഇത്. കർത്താവിൻ്റെ ദാസൻ്റെ പ്രത്യേകതയായി അവതരിപ്പിച്ചിരിക്കുന്നത് he's attentive and he's obedient. ദൈവത്തോട്, ദൈവത്തിൻ്റെ വാക്കിനോട് അവൻ ശ്രദ്ധാലുവാണ്, അവന് അനുസരണയുണ്ട്. നമ്മളും കർത്തൃദാസരാകാൻ വിളിക്കപ്പെട്ടവരാണ്. കർത്താവിൻ്റെ വാക്ക് നമ്മെ തേടിയെത്തുന്നുണ്ട്. ആ വാക്കിനോടുള്ള ശ്രദ്ധയും കർത്താവിൻ്റെ വചനത്തോടുള്ള അനുസരണവുമാണ് നമ്മെ നല്ല ദാസരാക്കി നല്ല മക്കളാക്കി മാറ്റുന്നത്. ആത്മീയ പക്വത എന്നത് കർത്താവിനോട് ഒത്തിരി കാര്യങ്ങൾ പറയുന്നതല്ല. നിർഭാഗ്യവശാൽ ഇന്ന് നമ്മുടെ പ്രാർത്ഥനകളൊക്കെയും കർത്താവിനോടുള്ള പറച്ചിലുകളായി മാറിയിരിക്കുകയല്ലേ. അതുകൊണ്ടല്ലേ ഇത്രയും ആർത്തലച്ചു പ്രാർത്ഥിക്കുന്ന ഒരാത്മീയ സംസ്കാരം നമ്മൾ ചുറ്റും കാണുന്നത്. ഏറെ സംസാരിക്കുന്നതല്ല, ഏറെ കേൾക്കുന്നതാണ് നല്ല പ്രാർത്ഥന. രണ്ടു പേർ തമ്മിൽ സംസാരിക്കുമ്പോൾ അധിക ജ്ഞാനമുള്ളവർ സംസാരിക്കുകയും എളിയവർ കേൾക്കുകയുമല്ലേ വേണ്ടത്. അങ്ങനെയാകുമ്പോൾ കർത്താവിനോട് ചേർന്നിരിക്കുന്ന സമയത്ത് നമ്മൾ കർത്താവിനെ കേൾക്കാനല്ലേ അധികമായി ശ്രമിക്കേണ്ടത്. കർത്താവിൻ്റെ വചനത്തിന് നമുക്ക് കാതോർക്കണ്ടേ? അവനറിയാമല്ലോ ജീവിതത്തിൻ്റെ രഹസ്യങ്ങൾ. എന്തുകൊണ്ട് ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നു എന്ന നമ്മുടെ ചോദ്യങ്ങളുടെ ഉത്തരം അറിയാവുന്നവൻ്റെ മുമ്പിൽ പിന്നെയും പിന്നെയും നമുക്ക് ചോദ്യങ്ങൾ ചോദിക്കാതിരിക്കാം, പരാതികൾ പറയാതിരിക്കാം, സങ്കടങ്ങൾ ഉണർത്തിക്കാതിരിക്കാം. ഇതിൻ്റെയൊക്കെ പിന്നിലുള്ളൊരു കാരണം അവൻ പറഞ്ഞു തരും. മുന്നോട്ട് നടക്കേണ്ട വഴി അവൻ പറഞ്ഞു തരും. ആശ്വാസത്തിൻ്റെ വാക്ക് അവൻ തന്നെ പങ്കുവയ്ക്കും. പ്രാർത്ഥനയിൽ നാവല്ല, ചെവിയാണ് ഏറെ പ്രവർത്തിക്കേണ്ടത്. അധരങ്ങളല്ല, കാതുകളാണ് തുറന്നു വയ്ക്കേണ്ടത്. കർത്താവിൻ്റെ വാക്കു കേൾക്കാൻ കാത് തുറന്ന് നമുക്കൊന്നിരിക്കണ്ടേ? സെൻറ്റ് ബെനഡിക്റ്റ് പറയുന്നൊരു വാക്കുണ്ട്, the ear that listens is the heart that obeys. The ear that listens is the heart that obeys. ശ്രവിക്കുന്ന കാതുകൾ ഉള്ളവനാണ് അനുസരിക്കുന്ന ഹൃദയമുണ്ടാവുക എന്ന്. കർത്താവിനെ കേൾക്കാൻ മനസ്സുള്ളൊരു കാതുള്ളവന് അനുസരിക്കുന്നൊരു ഹൃദയമുണ്ടാകും. ദൈവതിരുഹിതത്തോട് നമ്മൾ അനുസരണം പ്രഖ്യാപിക്കും. ഇന്ന് ഈ ദിവസം ദാ ഇങ്ങനെ ആരംഭിക്കുമ്പോൾ, ഈ പ്രഭാതത്തിൽ നമ്മളായിരിക്കുമ്പോൾ കർത്താവിനെ കേൾക്കാൻ നമുക്ക് ഒന്ന് കാത് തുറന്നു വെക്കണ്ടേ? നമ്മൾ പാടി പ്രാർത്ഥിച്ചില്ലേ, മാറു പിളർന്നൊരു സ്നേഹമേ. മാറു പിളർന്നവൻ്റെ മാറിലേക്ക് നമ്മുടെ കാതുകളെ ചേർത്ത് വയ്ക്കുമ്പോൾ അവൻ്റെ ഹൃദയത്തിൻ്റെ തുടുപ്പുകൾ നമ്മൾ കേൾക്കും. ആ തുടുപ്പിലെ സ്നേഹത്തിൻ്റെ സ്പന്ദനം നമ്മളറിയും. നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവും ദൈവവുമായ ഈശോമിശിഹായെ, ഏറെ സംസാരിച്ചു പോയവരാണ് ഞങ്ങൾ. ഞങ്ങളുടെ പ്രാർത്ഥനകൾ പലതും പരാതികളായിരുന്നു ഈശോയെ. കർത്താവേ, ഇനി ഞങ്ങളൊന്ന് നിശബ്ദരാകട്ടെ. നിന്റെ വാക്കു കേൾക്കാൻ ഞങ്ങളുടെ അധരങ്ങളെ പൂട്ടി ഞങ്ങളുടെ കാതുകളെ ഞങ്ങളൊന്ന് തുറന്നു വെക്കട്ടെ. നിന്റെ മൃദുസ്വരം കേൾക്കാൻ പാകത്തിൽ ഞങ്ങളുടെ കാതുകൾ ഒരുങ്ങട്ടെ.
തിരുഹിതം വെളിപ്പെട്ട് കിട്ടാൻ ആഗ്രഹിക്കുന്ന എല്ലാവരെയും ഈ പ്രാർത്ഥനയിൽ ഞങ്ങൾ സമർപ്പിക്കുന്നു. ജീവിതത്തിൻ്റെ രഹസ്യങ്ങളറിയാതെ, എന്താണ് സംഭവിക്കുന്നറിയാതെ വലഞ്ഞു പോകുന്നവരുടെ സങ്കടങ്ങളെ തിരുമുമ്പാകെ ഞങ്ങൾ സമർപ്പിക്കുന്നു. കർത്താവേ, നീ തന്നെ അവരോട് സംസാരിക്കണമേ. ഈ ദിവസത്തിൻ്റെ എല്ലാ പ്രയത്നങ്ങളെയും കർത്താവിന് വിട്ടുകൊടുത്ത് ദിവസത്തിൻ്റെ ആശീർവാദം സ്വീകരിക്കാം. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും എന്നും എല്ലാ കാലവും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.